എല്ലാവർക്കും സ്വാഗതം. Calicut University 2nd semester Bcom BBA മലയാള സാഹിത്യ പഠനം 2 മൊഡ്യൂൾ 2-ലെ ഒന്നാമത്തെ കഥയാണ് ബംഗ്ലാവ്. ഇത് എഴുതിയിരിക്കുന്നത് ടി.വി. കൊച്ചുബാവയാണ്. കഥയുടെ ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് കൊച്ചുബാവയെക്കുറിച്ചുള്ള ആമുഖം കേൾക്കാം. തൃശ്ശൂർ ജില്ലയിലെ കാട്ടൂർ എന്ന സ്ഥലത്ത് 1955-ലാണ് ടി.വി. കൊച്ചുബാവ ജനിച്ചത്. നോവൽ, കഥകൾ, വിവർത്തനം തുടങ്ങിയ വിഭാഗങ്ങളിൽ 23 കൃതികൾ പ്രസിദ്ധപ്പെടുത്തി. നോവൽ വിഭാഗത്തിലെ വൃദ്ധസദനത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സാമൂഹിക യാഥാർത്ഥ്യങ്ങളുടെ പരീക്ഷണങ്ങളാണ് കൊച്ചുബാവയുടെ കൃതികളിലൂടെ കാണാൻ സാധിക്കുക. പ്രധാനപ്പെട്ട കൃതികൾ ഒന്നങ്ങനെ ഒന്നിങ്ങനെ, വീടിപ്പോൾ നിശബ്ദമാണ്, ഭൂമിശാസ്ത്രം, പ്രച്ഛന്നം, അവതാരിക ഭൂപടങ്ങൾക്ക്, വില്ലന്മാർ സംസാരിക്കുമ്പോൾ, പ്രാർത്ഥനകളോടെ നിൽക്കുന്നു, കഥയും ജീവിതവും ഒന്നായി തീരുന്നതിനെപ്പറ്റി, വൃദ്ധസദനം തുടങ്ങിയവയാണ്. കഥയുടെ ആശയത്തിലേക്ക് കടക്കാം. ശിഥിലമാകുന്ന സ്ത്രീപുരുഷ ബന്ധത്തിൻ്റെയും കുടുംബ ബന്ധങ്ങളുടെയും യാഥാർത്ഥ്യത്തെയും മുൻനിർത്തിയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. ഭാര്യമാരെ നറുക്കെടുത്ത് പരസ്പരം പങ്കിടുന്ന മട്ടിലുള്ള ക്ലബ്ബ് ജീവിതങ്ങളെക്കുറിച്ച് കേട്ട വാർത്തകളെ ആസ്പദമാക്കിയാണ് ബംഗ്ലാവ് എന്ന കഥ തുടങ്ങുന്നത്. ബംഗ്ലാവ് എന്ന കഥയിൽ സമൂഹത്തിലെ മേൽത്തട്ടുകാരുടെ ആർഭാട ജീവിതത്തെ വിഷയമാക്കിയിരിക്കുന്നു. കഥ നടക്കുന്നത് തലസ്ഥാന നഗരത്തിൽ നിന്നും 20 കിലോമീറ്റർ ഉൾഭാഗത്തുള്ള ഒരു ബംഗ്ലാവിലാണ്. ഗീവറീദിൻ്റെ അപ്പൻ പണ്ടുകാലത്ത് സ്വന്തമാക്കിയതാണ് ബംഗ്ലാവ്. അയാളത് പുതുക്കി പണിത് മോടിയുള്ളതാക്കി. 48 ഭാര്യ ഭർത്താക്കന്മാർ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആ ഉപരിവർഗ കൂട്ടായ്മയുടെ ട്രഷററായിരുന്നു ഗീവറീദ്. 48 ഭാര്യമാരെയും നറുക്കെടുപ്പിലൂടെ ആ രാത്രി അവർ വീതം വയ്ക്കുന്നു. ചാരുലതയ്ക്കും വിജയകുമാരിക്കും ഈ കളിയിൽ താല്പര്യമില്ലെങ്കിലും അവർ അതിന് നിർബന്ധിക്കപ്പെട്ടു. വിജയകുമാരി ഭർത്താവ് സോമരാജുവിനെ ഭയന്നിട്ടാണ് ഇതിൽ പങ്കെടുക്കുന്നത്. നാട്ടിൻപുറത്തുകാരിയും നിഷ്കളങ്കയുമായ അവളുടെ വിവാഹം കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല. തന്നെ കാണാൻ വന്ന അച്ഛനോട് ഈ സംഭവം മറച്ചുവെച്ചുകൊണ്ട് സംസാരിക്കുന്നു. എന്നാൽ ദാസൻ്റെ ഭാര്യയായ ചാരുലത ഭർത്താവിനോടുള്ള സ്നേഹവും അന്ധമായ വിശ്വാസവും മൂലമാണ് ബംഗ്ലാവിലെത്തുന്നത്. ഗീവറീദിൻ്റെ ഭാര്യയായ സോമിയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു താല്പര്യമോ തീരുമാനമോ ഇല്ലാതെയാണ് ഭർത്താവിനോടൊപ്പം ബംഗ്ലാവിൽ എത്തിച്ചേരുന്നത്. ഡോക്ടർ കോശിയും ഭാര്യ എമ്മയും തുല്യ താല്പര്യത്തോടെയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അവർക്ക് ലഭിക്കണമെന്ന് കരുതുന്ന പങ്കാളികളെ ലഭിക്കുകയും ചെയ്തു. ഡോക്ടർ കോശി വീട്ടിലെത്തുമ്പോൾ 16-ാം നമ്പർ ബെഡിൽ കിടക്കുന്ന രോഗി അസുഖം മൂർച്ഛിച്ച് മരണാവസ്ഥയിലാകുന്നു. സിസ്റ്റർ സാവിത്രി വേദനയോടെ അക്കാര്യം ഡോക്ടറെ വിളിച്ചറിയിക്കുന്നു. ഡോക്ടർ ബംഗ്ലാവിലേക്ക് പോകേണ്ട തിരക്കിൽ ഉടനടി എത്താമെന്ന് കള്ളം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. മരണാസന്നനായ രോഗിയുടെ ഏക മകൾ ഡോക്ടർ വരുന്നതും അച്ഛനെ രക്ഷിക്കുന്നതും കാത്ത് അച്ഛൻ്റെ കാലിൽ മുഖം പൂഴ്ത്തി തളർന്നിരിക്കുന്നു.
അച്ഛൻ മരിച്ചാൽ 14-കാരിയായ അവൾ ഒറ്റപ്പെടുമെന്ന വേദന സിസ്റ്റർ സാവിത്രിയെ അസ്വസ്ഥയാക്കുന്നു. 4 കുട്ടികളുടെ അമ്മയായ അവർ ആ കുട്ടിയെ കൂടി ഏറ്റെടുക്കണമെന്ന് കരുതുന്നു. ഡോക്ടർ എത്താതായതോടെ രോഗി അന്ത്യശ്വാസം വലിക്കുന്നു. ഡോക്ടർ കോശി സ്വന്തം വീട്ടിൽ നിന്നും പുറപ്പെടുന്നതിന് തൊട്ടു മുൻപ് സിസ്റ്റർ ഫ്ലോറ അദ്ദേഹത്തെ ഫോണിൽ വിളിക്കുന്നു. ഡോക്ടറുടെ മകൾ ടൂറിനിടെ ഒരു റോഡപകടത്തിൽ മരിച്ച വിവരം അറിയിക്കാനാണ് വിളിച്ചത്. എന്നാൽ ഹോസ്പിറ്റലിൽ നിന്നുള്ള കോളാണെന്ന് കരുതി എനിക്കെല്ലാം മനസ്സിലായി, ഞാൻ ഉടനെ എത്താം എന്ന് പറഞ്ഞ് റിസീവർ ക്രാഡിലേക്കെറിഞ്ഞു. സിസ്റ്റർ ഫ്ലോറ ഡോക്ടർക്ക് മകൾ മരിച്ച വിവരം മനസ്സിലായിട്ടില്ല എന്ന് മനസ്സിലാക്കി ഡോക്ടറെ അന്വേഷിച്ച് ഹോസ്പിറ്റലിൽ എത്തുന്നു. സിസ്റ്റർ സാവിത്രിയോട് ഡോക്ടറുടെ മകൾ മരിച്ച വിവരം പറയുന്നു. ഇതൊന്നും അറിയാത്ത ഡോക്ടറും ഭാര്യയും ബംഗ്ലാവിൽ തങ്ങളുടെ പങ്കാളികളോടൊപ്പം ആ രാത്രി ആഘോഷിക്കുന്നു. വിജയകുമാരി അധ്യാപികയായ സോമിയോട് തൻ്റെ പരാതികൾ പറയുന്നു. താൽപ്പര്യമില്ലെങ്കിൽ ബംഗ്ലാവിലേക്ക് വരേണ്ടെന്ന് വിജയകുമാരിയോട് സോമി പറയുന്നു. എന്നാൽ ഭർത്താവിൻ്റെ നിർബന്ധം മൂലം അവർക്ക് ബംഗ്ലാവിൽ എത്തേണ്ടി വരുന്നു. ചെമ്മീൻ കയറ്റുമതി കച്ചവടക്കാരനായ ഡിസിൽവയെ അവൾക്ക് പങ്കാളിയായി ലഭിക്കുന്നു. വിജയകുമാരി വലിയ പീഡനത്തിന് ഇരയാകുന്നു. പുലർച്ചെ തിരിച്ചു പോരുമ്പോൾ സോമരാജുവിനോട് തൻ്റെ എതിർപ്പും വേദനയും അവൾ പറയുന്നു. എന്നാൽ അതിനോട് നിരുത്തരവാദപരമായ സമീപനമാണ് സോമരാജനുണ്ടായിരുന്നത്. ഡോക്ടർ കോശിയും ഭാര്യ എമ്മയും തിരിച്ചു വീട്ടിലേക്ക് വരുമ്പോൾ ഒരുപോലെ സന്തോഷത്തിലായിരുന്നു. തങ്ങൾ കണക്ക് കൂട്ടിയതുപോലെ സംഭവിച്ചതിൽ അവർ തൃപ്തരായിരുന്നു. കാറിനുള്ളിലെ നീഗ്രോ ഗായികയുടെ ശബ്ദം എമ്മ ഉറക്കെയാക്കി. രണ്ടുപേരും ഒപ്പത്തിനൊപ്പം താളം പിടിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ഒരു ആംബുലൻസ് അവരുടെ കാറിന് പുറകിൽ ചുവപ്പ് വെളിച്ചത്തിൻ്റെ ധൃതിയുമായി പ്രത്യക്ഷപ്പെട്ടു. അതിൻ്റെ മരണം പോലെ ചതഞ്ഞ ഹോൺ കോശിയും എമ്മയും കണക്കിലെടുത്തില്ല. അതിനുള്ളിൽ ഡ്രൈവറെ കൂടാതെ രണ്ട് കന്യാസ്ത്രീകൾ ഇരിപ്പുണ്ടായിരുന്നു. വഴിവക്കിലെ സ്ഥലസൂചനകളിൽ അവർ തപ്പിത്തടയുന്നത് എമ്മ കണ്ടു. ആംബുലൻസിൻ്റെ തിടുക്ക സ്വഭാവത്തിൽ നിന്ന് അടിയന്തരമായി എത്തിക്കേണ്ട ഒരു രോഗിയോ മൃതദേഹമോ ആണ് അതെന്ന് ഡോക്ടർ കോശി ഊഹിച്ചു. മരണങ്ങളുടെ തമാശയിൽ ഹരം കൊണ്ടിരുന്ന ആ മനുഷ്യൻ ആംബുലൻസിന് കയറിപ്പോകാൻ പറ്റാത്ത വിധം കാറോടിച്ചു. ടി. വി. കൊച്ചുബാവ 1993 എഴുതിയ ഈ കഥ അക്കാലത്തെ കേരളീയ നാഗരിക ജീവിതത്തിൻ്റെ ഒളിച്ചുവച്ച മുഖമൊന്നുമായിരുന്നില്ല. യൂറോപ്യൻ സാമൂഹ്യ ജീവിതത്തിലും ക്ലബ്ബ് സംസ്കാരത്തിലും ഉണ്ടായിരുന്ന സാംസ്കാരികവും സാമൂഹികവുമായ വീഴ്ചകളാണ് ഈ കഥയുടെ ഭാവനാലോകത്തിന് അടിസ്ഥാനം. എന്നാൽ മലയാളി കഥയിൽ പറയുന്നത് പോലെയുള്ള മടുപ്പോ മരവിപ്പോ സ്വന്തം ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് സമൂഹത്തിൻ്റെ മേൽത്തട്ടിലുള്ള ജീവിതങ്ങൾക്കിടയിൽ സുരക്ഷിതത്വത്തിൻ്റെ കെണിയിൽ, സമ്പത്തിൻ്റെ സുഖലോലുപതയിൽ ഒക്കെയും ഇത്തരം വച്ചുമാറലുകൾക്ക് ആഗ്രഹിക്കുന്നുണ്ടാവാം. അല്ലാതെ ഇതെഴുതിയ കാലത്ത് ഇതൊരു സാമൂഹിക യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തതാണ്. വെച്ചുമാറലുകളുടെ വിലപേശലിൻ്റെ മുതലാളിത്തത്തിൻ്റെ ആഗോളവൽക്കരണക്കാലം ഈ കഥയുടെ കാലത്തിനും ശേഷമാണ്.
ആണധികാരത്തിന്റെ ദുരന്ത വലയത്തിലായിരുന്ന സ്ത്രീകളും സമൂഹവും എന്ന യാഥാർത്ഥ്യം ഈ കഥ ഉൾക്കൊള്ളുന്നുണ്ട്. നിർബന്ധിതമായി സ്ത്രീകളെ പല ദുരന്തത്തിലേക്കും പുരുഷൻ തള്ളിവിടുന്നതിന്റെ ആവിഷ്കാരം കൂടിയാകുന്നു ഈ കഥ. മനസ്സാകുന്ന സാക്ഷിയെ മറികടന്ന് ശരീരത്തിന്റെ ആഘോഷങ്ങളിലേക്ക് ചേക്കേറുന്ന പൊള്ളയായ മനുഷ്യരുടെ കഥ കൂടിയാണ് ബംഗ്ലാവ്. ഇവിടെ പുരുഷൻ വേട്ടക്കാരനും എന്നത്തെയും പോലെ സ്ത്രീ ഇരയുമാകുന്നു. വർത്തമാനകാലത്തെ ഒറ്റപ്പെട്ട പത്രവാർത്തകൾ എല്ലാം നേടിക്കഴിഞ്ഞിട്ടും ഇനിയെന്ത് എന്നന്വേഷിക്കുന്ന പരീക്ഷണങ്ങൾക്ക് തയ്യാറാവുന്ന പുതിയ മനുഷ്യനെ വർഷങ്ങൾക്ക് മുമ്പ് ടി.വി. കൊച്ചുബാവ ഈ കഥയിൽ വരച്ച് കാണിച്ചിരിക്കുന്നു. ഇതോടെ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.